ഡിസംബർ 8-ാം തീയതി ഇതിന് വിധി വരും എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമുണ്ട്. വൈകിയാണെങ്കിലും നടിക്ക് നീതി കിട്ടും എന്നുള്ളത് വലിയ സന്തോഷത്തോടെ ആലോചിക്കുകയാണ്. പി.ടി. തോമസ് ഒരുപക്ഷെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന നിമിഷമായിരുന്നു. തെറ്റ് ചെയ്തവര് ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ കുട്ടിയെ അങ്ങനെ ഉപദ്രവിച്ചവർക്കെതിരെ ഒരു തക്കതായ ശിക്ഷ തന്നെ അവർക്ക് ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നമ്മളുടെ ഇന്ത്യൻ ജുഡീഷ്യറിയെ ഞാൻ ഏറ്റവും അധികം വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തക്കതായ ന്യായമായ ശിക്ഷ തന്നെ ആളുകൾക്ക് കിട്ടും. ഇതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അർഹിക്കുന്ന ശിക്ഷ കിട്ടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പി.ടി. തോമസ് അന്ന് രാത്രി അനുഭവിച്ച വേദനയെക്കുറിച്ച് ഞാൻ അറിയാതെ ഓർത്തു പോവുകയാണ്. അന്ന് അദ്ദേഹം സ്വന്തം മകൾക്ക് സംഭവിച്ചതുപോലെ ഈ വീട്ടിൽ വന്നിട്ട് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. ഇവിടെ വന്ന് കിടന്ന ശേഷമാണ് ഈ ഫോൺ വന്നത്. ഫോൺ വന്നിട്ട് അപ്പൊ തന്നെ പോകുകയും പോയിട്ട് പിന്നീട് രാത്രി ലേറ്റായിട്ട് വന്നിട്ട് അദ്ദേഹം രാവിലെ വരെ ഉറങ്ങിയിട്ടില്ല എന്ന് മാത്രമല്ല, ആകെ അസ്വസ്ഥനായിരുന്നു. ഒരുപാട് വിഷമിച്ചിട്ടാണ് അദ്ദേഹം വന്ന് രാവിലെ ആലപ്പുഴയിൽ Ramesh Chennithala യുടെ ഒരു ഉപവാസമുണ്ടായിരുന്നു. അവിടെ പോയിട്ടാണ് ഈ വിവരം ഡിസ്ക്ലോസ് ചെയ്തത് എന്ന് ഞാൻ പ്രത്യേകം ഓർക്കുകയാണ്.